ഹായ് ഹലോ, നമുക്കൊരു സാമ്പാർ പൊടി ഉണ്ടാക്കിയെടുത്താലോ? അതിലേക്ക് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കായം ഇട്ട് കൊടുക്കാം. കുറച്ച് നന്നായിട്ട് ഒടിഞ്ഞു വരുന്ന പരുവം വരെ ഒന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. അതേ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു പിടി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. വെളുത്തുള്ളിയും കൂടി ചേർത്താൽ നല്ല ഫ്ലേവറാണ്. ഇത് രണ്ടും കൂടി നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് അതേ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. വീണ്ടും അതേ പാത്രത്തിലേക്ക് കുറച്ച് കടലപ്പരിപ്പും സാമ്പാർ പരിപ്പും കൂടെ മിക്സ് ചെയ്താണ് അത് ചേർത്ത് കൊടുത്ത് അതും കൂടി നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് അതേ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്ത് അതും കൂടി നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഒരുപാട് കളറ് മാറാതെ നോക്കണം. അതേ പാത്രത്തിലേക്ക് തന്നെ ജീരകം ചേർത്ത് കൊടുത്ത് അതും കൂടി ചൂടാക്കിയെടുക്കാം. ജീരകം വറന്നിട്ടുണ്ട്, അതും കൂടി മാറ്റി വയ്ക്കാം നമുക്ക്. ഇനി മല്ലി ചേർത്ത് കൊടുക്കാം. ഈ മല്ലിയും കൂടെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം, പക്ഷെ കളറ് മാറരുത്. ചെറുതായിട്ടൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ മാറ്റാം. ഇനി അതിലേക്ക് തന്നെ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ളത് രണ്ട് ബാച്ചായിട്ടാണ് വറ്റൽമുളക് ഇടുന്നത്. അതും കൂടി നന്നായിട്ട് ചൂടാക്കിയിട്ട് അതേ പാത്രത്തിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. വറ്റൽമുളക് രണ്ടാമത്തെ ബാച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടി നന്നായിട്ട് ചൂടാക്കിയിട്ട് നമുക്കൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. നമ്മൾ വറുത്ത് വെച്ച സാധനങ്ങളെല്ലാം തണുത്തിട്ടുണ്ട്. ഓരോന്നായിട്ട് മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുക്കാം. ആദ്യം കായം ചേർത്ത് കൊടുക്കാം. ഇതേപോലെ ഒടിച്ച് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ വറ്റൽമുളക് ചേർക്കാം. ഇത് രണ്ടും കൂടി ആദ്യം പൊടിച്ചെടുത്തിട്ട് ബാക്കി സാധനങ്ങളൊക്കെ പിന്നെ ചേർത്ത് കൊടുത്ത് അതും നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒറ്റ പ്രാവശ്യം കൊണ്ട് തീരില്ല ഇത്. ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക് അരിച്ച് വീണ്ടും പൊടിക്കേണ്ടി വരും. കണ്ണ് ചെറിയ അരിപ്പ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അതിലേക്ക് പൊടിച്ച സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇതേപോലെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യേണ്ടി വരും. നമ്മൾ വീട്ടിലാണല്ലോ പൊടിക്കുന്നത്. ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ അരച്ചിട്ട് കാണിക്കാം. ഇതാ കണ്ടില്ലേ, നമ്മുടെ സാമ്പാർ പൊടി റെഡി ആയിട്ടുണ്ട്. കുറച്ച് തരി ബാക്കിയുണ്ട്, അത് വേണമെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർക്കുന്നതിന് പ്രശ്നമില്ല. ഞാനിത് മാറ്റുകയാണ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ അടിപൊളി കേരള സ്റ്റൈൽ സാമ്പാർ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.